ഈ നിങ്ങൾ സഹിക്കായിട്ട് വന്നാ
അസ്സലാമു അലൈക്കും.
ഇവനോട്
അപ്പം എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
അയാളൊന്നും മനുഷ്യന്മാർക്ക് എന്തെങ്കിലും സഹായം വേണ്ട.
അപ്പോൾ ഇന്ന് ഉമ്മച്ചി രാവിലെ തന്നെ തൊട്ടടുത്ത വീട്ടിൽ ഉമ്മർത്ത് പോയിരിക്കുകയാണ് കേട്ടോ.
സൗകര്യക്കാരെ കണ്ടില്ലേ?
പല്ല് വേദന ഉണ്ട്, പല്ലെടുക്കാൻ പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് രാവിലെ ഇരിപ്പാണ്. അപ്പോൾ ഇഞ്ചക്ഷൻ്റെ എഫക്റ്റൊക്കെ വിട്ടപ്പോൾ ആൾ വീണ്ടും
എവിടുന്ന്? ഇന്ന് ഞായറാഴ്ചയാണ്.
തന്നെ പണി ബാഗൊക്കെ എടുത്തിട്ട്
അത് എന്താ ചെയ്യ?
അപ്പൊ മിഞ്ഞാന്ന് ഇങ്ങോട്ട് പോയി വന്നിട്ടല്ലേ ഉള്ളൂ.
അവരുടെ ഉമ്മർത്ത് പോയിരിക്കുകയാണ്.
മരുന്ന് കുടിച്ചിട്ട് ഇതാവാണ്ട് എങ്ങനെയാണ്?
ഇതും വാടക വീട് തന്നെ കേട്ടോ. ഇപ്പോൾ വീട്ടിൽ താമസിക്കുന്നവർക്ക് വീട് പണി നടക്കുകയാണ് ഇവിടെ തൊട്ടടുത്ത് തന്നെ.
എനിക്കല്ല തീരുമാനിക്കാൻ. ഞാൻ എൻ്റെ തലക്ക് സഹിക്കാൻ എനിക്ക് എൻ്റെ തലക്കുണ്ടെങ്കിൽ എനിക്കറിയുള്ളൂ. എൻ്റെ തലക്ക് ഒന്നുമില്ല, അതുകൊണ്ടാ എൻ്റെ തലക്ക് വയ്യ എനിക്കറിയുള്ളൂ.
അവർ ഇവിടെ ഉള്ളവർ തന്നെയാണ്.
എൻ്റെ പല്ലിന് കേടില്ല, എനിക്ക് ഒന്നും അറിയാം.
അപ്പോൾ രാവിലെ ഇറങ്ങി കുത്തിയിരിക്കുന്നു. അങ്ങനെ ഉണ്ട്. അവർ അവർക്ക് ഓട്ടോ ഉണ്ട്. അവരുടെ വീട്ടിൽ ഓട്ടോ ഓഫ് ചെയ്ത് ഞങ്ങളങ്ങനെ ക്ലിനിക്കിലേക്ക് വന്നിട്ട് അപ്പോൾ ഇവിടെ വന്നപ്പോൾ മേലെ
ഏ ആ
സ്റ്റെപ്പ് കയറിയിട്ടാണ്.
ആ, അപ്പൊ മോൾക്ക് കേറാനില്ല.
മേലക്ക് കേറാൻ വയ്ക്കൂല.
അപ്പോൾ അവിടുന്ന് ഞങ്ങൾ സ്റ്റാൻഡിലേക്ക് പോവുകയാണ്. തൊട്ടടുത്തായതുകൊണ്ട് പിന്നെ അവർക്ക് കയറാമെന്ന് വിചാരിച്ചു. പക്ഷേ
അതൊക്കെ പൂതിയായിട്ടല്ല, ഞങ്ങൾ എനിക്ക് സഞ്ചാരം സഹിക്കാൻ വയ്യായിട്ട് വരികയാണ്. എല്ലാവർക്കും പൂതിയായിട്ടല്ല, എന്റെ തലക്ക് സഞ്ചാരം സഹിക്കാൻ വയ്യായിട്ട് വരിക, അല്ല വേറൊന്നുമല്ല. പൂതിയൊന്നുമില്ല. ഞാൻ എങ്ങോട്ടൊന്നും പുറത്തിറങ്ങാത്ത ആളാണ്. ഇപ്പൊ സഹിക്കാൻ വയ്യായിട്ടാ, അല്ലെ ഞാൻ വരൂല. അതിനൊരു നാല് ദിവസമായി ഞാൻ സഹിക്കാൻ വയ്യ കിടന്ന് ഇടങ്ങറാവുന്നു. ഇതിനെ ഒരു തവണയല്ല പത്ത് തവണ നോക്കിയാലും എന്റെ തല അങ്ങനെ തന്നെ. തല ചെയ്യ.
നമ്മളമ്മച്ചിയുടെ ഒരു പണിയുണ്ടല്ലേ, നമ്മളൊരു കഷ്ടപ്പാട്. രാവിലെ ചോറുണ്ടാക്കി, അങ്ങനെ കറി എന്തെങ്കിലും ഉണ്ടാക്കട്ടെ എന്നൊക്കെ വിചാരിച്ച് ഇന്നിപ്പോൾ മീൻ വാങ്ങിക്കാഞ്ഞ നന്നായി.
അവ ഇന്നേ പറ്റുള്ളൂ.
ഇത് രാവിലെ ഇങ്ങനെ പോയിട്ട് പോകണം പോകണം എന്ന് പറഞ്ഞിട്ട് അന്ന് ഞായറാഴ്ചയാണ്, എന്താണെന്നൊന്നും പറഞ്ഞിട്ട് ഞാൻ സമ്മതിക്കില്ല.
നാളെ ഞായറാഴ്ച. അതൊക്കെ ഈ മരുന്ന് സ്റ്റോറും കൂടി അടക്കണ ദിവസമാണ്. ഞാൻ ഇതൊക്കെ കൊറേ ചെറുപ്പത്തിൽ തുടങ്ങിയ ഓടിപ്പറ്റും ചികിത്സ
എനിക്കറിയാം ശനിയാഴ്ച. പല്ലിന് കംപ്ലൈൻറ്റോ പ്രശ്നങ്ങളോ ഒന്നുമില്ല,
ആരുമില്ലാതെ.
പക്ഷെ എൻ്റെ തോന്നലാണ്,
ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പല്ലാശുപത്രി ഇതാണ്.
അതിന് പോയേ പറ്റൂ.
ഏ
ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പല്ലാശുപത്രി.
പിന്നെ ഞാൻ
ഇവിടുത്തെ ഏറ്റവും വലിയ
ആ ചോദിച്ചാ
ഇങ്ങനെ
പല്ലാശുപത്രി ഇതാണ്.
മതി.
നമ്മുടെ വീട്ടിലിരുന്ന് അത് അവിടെ ഇരുന്ന് അപ്പുറത്തെ വീട്ടിലോട്ട് പോയി, അത് കാണിച്ചു അപ്പുറത്തെ വീട്ടിൽ പോയി. അപ്പോൾ കിട്ടിയ വണ്ടിക്ക് കയറിപ്പോയാൽ എന്തേ എല്ലാവർക്കും അറിയില്ലല്ലോ, അപ്പോൾ പുറമുള്ള എല്ലാ വണ്ടിക്കാർക്കും അറിയില്ല.
പെരിന്തൽമണ്ണ.
എന്റെ നാടല്ലേ ഇജ്ജ് ചോദിച്ച നീ.
അപ്പോൾ ഏതെങ്കിലും വണ്ടിക്ക് വിചാരിച്ച് കയറിപ്പോയാൽ അത് ബുദ്ധിമുട്ടല്ലേ, അത് വിചാരിച്ച് ഞാൻ കൊണ്ടുപോയി. അങ്ങനെ ക്ലിനിക്കിലെത്തിട്ടോ. അത് നല്ല രസം, ഒരു പ്രശ്നവുമില്ല. പരിശോധിച്ച് നോക്കിയപ്പോൾ അവരന്തം വിട്ടുപോയി ആ കുട്ടി. അപ്പോൾ ഞാൻ ആ കുട്ടിയുടെ അടുത്ത് കാര്യം പറഞ്ഞു എന്ന പോലെ. അങ്ങനെ വീട്ടിൽ വന്ന് ഒരു തട്ടിക്കൂട്ട് ഫുഡൊക്കെ ഉണ്ടാക്കി. കറിയില്ല, പെട്ടെന്ന് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റി ഒരു കൂട്ടാണ്ടാക്കി. മോനൂസിന് ചോറ് കൊടുക്കണ്ടേ. അങ്ങനെ വേഗം ഞാനൊരു സവോളൊക്കെ കട്ട് ചെയ്തു. തക്കാളിയൊക്കെ ചേർത്ത് നല്ലോണം വഴറ്റി തക്കാളി സവോളയൊക്കെ ഇട്ടിട്ട് പെട്ടെന്നൊരു തട്ടിക്കൂട്ടിയൊരു കൂട്ടാനല്ലേ, എല്ലാ വീട്ടുകളിലും എല്ലാവരും ഉണ്ടാക്കണ തന്നെയാണ്. അപ്പം ഞാനും അങ്ങനെ ഒരു കൂട്ടാനുണ്ടാക്കി.
എന്നിങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. കുറച്ച് ഉപ്പൊക്കെ ഇട്ടാൽ പെട്ടെന്ന് വഴന്ന് കിട്ടും വെച്ചിട്ട് ആദ്യം ഉപ്പൊക്കെ ഇട്ടു. മോന് വിശന്ന്. ഇപ്പം ഈ പോക്ക് കാരണം കറിയൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. ഞാൻ മീനെന്തേലും വാങ്ങിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടേനെ. ഇത് പോവണം എന്ന് തന്നെ പറഞ്ഞ് വാശി പിടിച്ച് അവിടെ അങ്ങനെ ഇരിക്കുക വേണ്ട. വല്ല വണ്ടിക്കും കയറിപ്പോയി പിന്നെ ഞാനതിനെ തിരഞ്ഞെടുക്കണ്ടേ. സീറ്റി വണ്ടി സീറ്റി പോയ വണ്ടിക്കാരൻ സുയിപ്പാവും. പിന്നെ ഇവിടെ മലപ്പുറത്തായതുകൊണ്ട് കുഴപ്പമില്ല, പെട്ടെന്ന് മനസ്സിലാവും ആളെ കാണുമ്പോൾ തന്നെ. ബസ്സിലൊക്കെ നാട്ടിൽ വിടുമ്പോൾ കൊടുക്കണോണ്ട് അതൊരു കോഡാവും, മനസ്സിലാവും എന്തോ ചെറിയൊരു പ്രശ്നമുണ്ട് എന്നുള്ളതൊക്കെ. ഇനി അതിലേക്ക് കുറച്ച് മുളകും പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തു. ഞാൻ വെളുത്തുള്ളി ഇഞ്ചിയൊന്നും ചേർക്കലില്ല, എനിക്കിങ്ങനെ ഇഷ്ടം. പിന്നെ കുട്ടികൾക്ക് കൊടുക്കാനുള്ളതല്ലേ, ചെറിയൊരു മതിപ്പും കിട്ടുമല്ലോ. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് നന്നാവും. മല്ലിച്ചപ്പൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഒന്നുകൂടി ടേസ്റ്റായി കിട്ടും. പക്ഷെ അപ്പം അതിനൊന്നും ഞാൻ നിന്നില്ല കേട്ടോ. ഉച്ച കഴിഞ്ഞ് ഈ നേരെ മൂന്നര മണി കുട്ടികൾക്ക് വിശന്നിട്ട് അങ്ങനെ പോയതല്ലേ. അപ്പോൾ പെണ്ണുങ്ങൾ കൂടെ വേണം എന്നൊക്കെ പറഞ്ഞു നോക്കി, എന്നാലും ആൾ കേൾക്കുന്നില്ല. ഇപ്പം പോയേ പറ്റൂ. അവിടെ ചെന്നിട്ട് പ്രശ്നമൊന്നുമില്ല. അങ്ങനെ മോനൂസിന് ഒക്കെ കൂട്ടാനും കൂട്ടിയിട്ട് ചോറ് കൊടുക്കാൻ കേട്ടോ. മോനൂസ് ഷർട്ട് ഇട്ടിട്ടില്ല, അതാ പിന്നെ അവനെ കാണിക്കാത്തത്. അവന് ഈ കറി ഇഷ്ടമാണ്, വലിയ എരിവൊന്നുമില്ലാതെ. പക്ഷെ ആൾക്ക് മീനാണ് കൂടുതലും ഇഷ്ടം കേട്ടോ. അപ്പോൾ അവർ പൈസ ഒന്നും ഫീസൊന്നും വാങ്ങിയില്ല കേട്ടോ. ഉമ്മാക്കിങ്ങനെ വയ്യ, ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കണേ, ഉമ്മ എന്താ ചെയ്യുക, കൊടുന്നില്ലെങ്കിലും പ്രശ്നം. അപ്പം അങ്ങനെ കൊണ്ടുവന്നതാണ്. പ്രശ്നമൊന്നുമില്ലയെന്നറിയാം, ആൾക്ക് തോന്നലാണ്. അപ്പോൾ മെഡിസിനൊക്കെ കഴിക്കണ്ട കാണിച്ചപ്പോൾ അവർ വൈറ്റമിൻ ടാബ്ലറ്റും ഗ്യാസ് ട്രബിളിനുള്ള ഗുളിക എഴുതിക്കോളാൻ പറഞ്ഞു. ഞാൻ ഗുളിക എന്തെങ്കിലും കൊടുത്തില്ലെങ്കിൽ അതും ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. അസ്സലാമു അലൈക്കും.